ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
നാടുകാണി ചുരത്തിൽ ചത്ത കന്നുകാലികളെ തള്ളിയ നിലയിൽ കണ്ടെത്തി. വഴിക്കടവ് ആനമറി നാടുകാണി ചുരത്തിൽ ഒന്നാം വളവിന് താഴെയാണ് രണ്ട് ചത്ത പോത്തുകളെ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. ആനമറി പ്രദേശവാസികളും ചുരത്തിലെ യാത്രക്കാരും അസഹ്യമായ ദുർഗന്ധം കാരണം പരിശോധിച്ചപ്പോഴാണ് മൂന്ന് ദിവസം പഴക്കമുള്ള രണ്ട് പോത്തുകളെ ചത്ത് അഴുകാൻ തുടങ്ങിയ നിലയിൽ കണ്ടത്. കഴിഞ്ഞ മാസമാണ് നാടുകാണി ചുരത്തിൽ മാലിന്യ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. ചെക്ക് പോസ്റ്റ് കടന്നാണ് വാഹനത്തിലെത്തിച്ച രണ്ട് ചത്ത പോത്തുകളെ ചുരത്തിൽ തള്ളിയത്. ചുരത്തിൽ മുപ്പതടി താഴ്ചയിലാണ് തൊട്ടടുത്തായി രണ്ട് പോത്തുകളെ കണ്ടത്. ചെക്ക് പോസ്റ്റിലെ ക്യാമറകൾ പരിശോധിച്ച് കർശന നടപടി സ്വീകരിക്കുമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് കെട്ടി ഈ ചോല നേരെ പോണ എടുക്കാണ് അറിയോ? ആനമറി കൂടെ. ആനമറി കുടിവെള്ളം ഓരോ ഓരോ ആളുകളെ ഉടൽ ജലനിധിണ്ട് അവിടെ.
ഉള്ളിക്കാണ്. ജലനിധി രണ്ട് മൂന്ന് ജലനിധി അവിടെ ഇതിന് നേരെ താഴത്താണ്.
ഈ വെള്ളം നേരെ പോണത് അങ്ങോട്ടാണ്. വലിയ പ്രശ്നം തന്നെയാണ്.
എത്രങ്ങാനും ആൾക്കാർ വെള്ളം കുടിക്കണ ഏരിയയാണ്.
പിന്നെ ഇതിലെ ഈ വണ്ടികള് വണ്ടികൾക്ക് പോകുന്നവർക്ക് ഭയങ്കര വാസന, നടത്തക്കാർക്ക് വാസന, എല്ലാ പ്രശ്നം തന്നെയാണ്.
ആ,
ജനങ്ങളെ കുടിവെള്ളമാണ് ഇത് മുട്ടിക്കുക, അതാ പ്രശ്നം.
ഇത് മൂന്ന് ദിവസമായി സംഭവം നടന്നിട്ട് ഇതുവരെ ഒന്നും ഇതാക്കിയില്ല.
മിക്കവാറും ഞായറാഴ്ച രാത്രി തട്ടാനാ ചാൻസ്.
ആരും ഒന്നും ഇത് തട്ടിയ ആളെ കണ്ടിട്ടില്ല. ഒന്ന്
ഇത് ശരിക്കും ആ ക്യാമറയിൽ ക്യാമറയിൽ പിടിച്ചാൽ കിട്ടുക ഏതാ വണ്ടി എന്നുള്ളത്.
ഏതാ?
News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.